നിന്റെ അഹന്ത കൂടിപ്പോകുന്നു. നാരായണൻ പറഞ്ഞു. റിസീവറിലേക്ക് നോക്കിയപ്പോൾ അയാളുടെ ശരീരമാകെ വിറഞ്ഞു കയറുകയായിരുന്നു. അല്പം അഹന്ത സാരമില്ല മിസ്റ്റർ നാരായണൻ. ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത് ഒരു പ്രത്യേക കാര്യത്തിനാണ്. നാളെ നാലു മണിക്ക് ഞാനവിടെ വരുമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് പതിനായിരം രൂപ വേണം. നിങ്ങൾക്കതിന് വിഷമമൊന്നുമില്ലല്ലോ? മറുവശത്തുനിന്നും ആ പരുക്കൻ ശബ്ദം വീണ്ടും നാരായണന്റെ കാതുകളിൽ വറുത്ത മണൽ പോലെ വന്നുവീണു. തന്തയില്ലാത്തവനേ, ഇനിയെങ്കിലും നിനക്കെന്നെ വെറുതെ വിട്ടുകൂടെ? എൻ്റെ എത്ര പണം നീ കൊണ്ടുപോയി? എന്നെ നീ നശിപ്പിക്കുകയാണ്. എന്നെപ്പറ്റി നിങ്ങൾ ഇത്ര വിലയില്ലാതെ സംസാരിക്കരുത്. അതെനിക്കിഷ്ടമല്ല. Bloody bastard. Narayanan പല്ലുകടിച്ചു. അതെ, അത് തന്നെ. നിങ്ങളെ നശിപ്പിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. നിങ്ങൾ നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അല്ലേ? അങ്ങനെയല്ലേ? ഞാൻ കള്ളം പറയുകയില്ലെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാമല്ലോ. നിങ്ങളൊരു കോടീശ്വരൻ. ഞാനോ അത്താഴത്തിന് വകയില്ലാത്തവൻ. എനിക്കിങ്ങനെ ചില സഹായങ്ങൾ ചെയ്തെന്നുവെച്ച് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. അതോ ഞാൻ ഇത്ര കുറച്ച് പണം ചോദിച്ചിട്ടാണോ നിങ്ങൾ കോപിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഇനി ഞാൻ വലിയ തുക ചോദിക്കാം. നിങ്ങളുടെ പ്രസ്റ്റീജ് ഞാൻ കീപ്പ് ചെയ്യണമല്ലോ. അനക്കമൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെ തന്നെയില്ലേ മിസ്റ്റർ നാരായണൻ? നോക്കൂ, നിങ്ങളെ നശിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ എവിടെയാകുമായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പണം നിങ്ങൾക്കൊരു പ്രശ്നവുമല്ല. നിങ്ങൾ അധ്വാനിച്ച പണമൊന്നുമല്ലല്ലോ, വെറുതെ കിട്ടിയതല്ലേ? ഞാൻ ഇനി കൂടുതൽ സംസാരിക്കണോ? നിങ്ങൾ തിരക്കുള്ള ആളല്ലേ, ഞാൻ ബുദ്ധിമുട്ടിച്ചെന്ന് വേണ്ട. ഇതാ നിർത്തുന്നു. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നാളെ നാലു മണിക്ക് ഞാൻ അവിടെ എത്തും. പതിനായിരം രൂപ റെഡിയായിരിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് റിസീവർ ക്രേഡിലേക്ക് വീഴുന്ന ശബ്ദം കേട്ട് നാരായണൻ നടുങ്ങി. അയാൾക്ക് എന്തോ പറയണമെന്നുണ്ടായിരുന്നു. മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞു നിന്നു. നാരായണൻ സോഫയിൽ തളർന്നിരുന്നു. ഫാൻ വളരെ വേഗം കറങ്ങി അയാളുടെ ക്ലേ പൈപ്പ് ആഷ്ട്രേയുടെ വക്കിലിരുന്ന് പുകഞ്ഞു. റേഡിയോ സാവധാനം പാടി. കണ്ണുണ്ടായിട്ടും കാണാതെ പോകും മണ്ണിൽ മർത്യൻ്റെ വ്യാജമുഖങ്ങൾ. വൈകുന്നേരം നാരായണൻ ആശുപത്രിയിലേക്ക് ചെന്നു. അയാൾ കടന്നുവരുമ്പോൾ മല്ലിക ഉണർന്നു കിടക്കുകയായിരുന്നു. ഡ്രിപ്പും ഗ്ലൂക്കോസ് കുപ്പികളും മാറ്റിയിട്ടുണ്ട്. സമീപത്ത് പാദപതന സ്വരം കേട്ട് അവൾ തല തിരിച്ചു നോക്കി. അയാളെ കണ്ടപ്പോൾ അവളുടെ മുഖം പ്രസന്നമായി. അങ്കിൾ. അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അയാൾ തടഞ്ഞു. വേണ്ട, ശരീരം അനക്കേണ്ട, മോൾ അവിടെ തന്നെ കിടന്നോ. അയാൾ അവളെ കിടത്തിയിട്ട് ബെഡിലിരുന്നു. അവളുടെ മുഖത്ത് നോക്കി അയാൾ നിശ്ചനായി നിശ്ചലനായി ഇരുന്നു. മുഖത്തെ വിളർച്ച മാറി രക്തപ്രസാദം കാണാനുണ്ട്. കൺപോളകളിൽ ഒരു കറുപ്പുരേഖ പോലെ കാണാം. സുഖമുണ്ടോ മോളെ? അയാൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. എന്നിട്ട് കൈപ്പത്തിയുടെ പുറം നെറ്റിയിൽ വെച്ച് നോക്കി. ഇപ്പോഴെനിക്ക് ഒരു അസുഖവുമില്ല അങ്കിൾ. കാർ കൊണ്ടുവന്നിട്ടില്ലേ? നമുക്കുടനെ വീട്ടിലേക്ക് പോകാം. I am well. അവൾ ചിരിച്ചു. അയാൾ അവളുടെ എണ്ണമയമില്ലാത്ത മുടിയിഴകളിലൂടെ വിരലോടിച്ചു. ഒരു പിതാവിൻ്റെ സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. എൻ്റെ മോള് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. എല്ലാം അങ്കിളിന് തോന്നുന്നതാ, എനിക്കൊരു ക്ഷീണവുമില്ല. അവൾ വീണ്ടും ചിരിച്ചു. മനോഹരമായി. പൂനിലാവുദിച്ചതുപോലെ. മല്ലികയുടെ മുടിയിഴകളിലൂടെ അരിച്ചു നടന്ന നാരായണൻ്റെ വിരലുകൾ പെട്ടെന്ന് നിശ്ചലമായി.
മല്ലികയുടെ മുടിയിഴകളിലൂടെ അരിച്ചു നടന്ന നാരായണന്റെ വിരലുകൾ പെട്ടെന്ന് നിശ്ചലമായി. അത് മനസ്സിലാക്കിയ മല്ലിക അയാളുടെ മുഖത്തേക്ക് നോക്കി, എന്തോ ഭീകരമായത് ഓർത്തതുപോലെ. ആ പുരികക്കൊടികൾ മുകളിലേക്കുയരുന്നതും നെറ്റിയിൽ ചുളിവുകൾ വീഴുന്നതും അവൾ കണ്ടു. മുഖത്തെ പ്രസന്നത മായുകയും അത് മ്ലാനമാകുകയും ചെയ്തു. അയാൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. കൺപീലികൾക്കിടയിലൂടെ രണ്ടു തുള്ളി ബാഷ്പകണങ്ങൾ ഉരുണ്ടുകൂടി കവിളിണകളിലൂടെ ഒലിച്ചിറങ്ങി. "അങ്കിൾ. " മല്ലിക പെട്ടെന്ന് വിളിച്ചു. ഒരു നടുക്കത്തോടെ അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ ഒരു ചിരി ക്ഷണിച്ചു വരുത്തിയെങ്കിലും വികൃതമായ ഒരു പല്ലിളിയായി അവസാനിക്കുകയാണ് ചെയ്തത്. അയാൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. "അങ്കിൾ, എന്താണിത്? " "ഒന്നുമില്ല മോളെ. നീ എത്ര വേദനയനുഭവിക്കുന്നെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. " "അല്ല, അങ്കിൾ കള്ളം പറയുകയാണ്. മറ്റെന്തോ ആണ് അങ്കിൾ ആലോചിച്ചു കൊണ്ടിരുന്നത്. എന്തൊക്കെയോ എന്നിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ്. " "നീയെന്തിനാ മോളെ അതുമിതും ചിന്തിക്കുന്നത്? അങ്കിളിന് മോളോട് പറയാൻ വയ്യാത്തത് രഹസ്യങ്ങളൊന്നുമില്ലെന്ന് നിനക്കറിയില്ലേ? എൻ്റെ കാലം കഴിഞ്ഞാൽ നിനക്കാരാണുള്ളത്? അതേപ്പറ്റിയാണെൻ്റെ വേദന മുഴുവനും. " മല്ലിക പിന്നെയൊന്നും പറഞ്ഞില്ല. മച്ചിലെ ഏതോ ഒരു ബിന്ദുവിൽ കണ്ണുകൾ തറപ്പിച്ചു നിർത്തി അവൾ നിശ്ശബ്ദയായി കിടന്നു. "അല്ല, താങ്കൾ എപ്പോൾ വന്നു? ഏ, ഞാനറിഞ്ഞില്ലല്ലോ. " ഡോക്ടർ ജോസ് പ്രകാശ് സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ സ്റ്റെത്തും കറക്കിക്കൊണ്ട് മുറിയിലേക്ക് വന്നു. "How do you Mallika? " "I am well doctor. " "കേട്ടോ മല്ലികേ, നിന്റെ അങ്കിളിന് നിന്നെപ്പറ്റി എന്ത് ഉത്കണ്ഠയായിരുന്നെന്നോ? ഇപ്പോൾ എങ്ങനെയുണ്ട് മിസ്റ്റർ നാരായണൻ? ഞാൻ രാവിലെ പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഇപ്പോഴെങ്കിലും നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ? I am not only a doctor, but also a scientist. Narayanan സാവധാനം ചിരിക്കുക മാത്രം ചെയ്തു. ഡോക്ടർ മല്ലികയെ പരിശോധിച്ചിട്ട് ചാർട്ടെടുത്തു നോക്കി. "ഇന്നിവിടെ കിടക്കട്ടെ. നാളെ പോകാം. അപ്പോഴേക്കും മല്ലികയുടെ എല്ലാ സുഖക്കേടുകളും പമ്പ കടന്നിരിക്കും. എന്താ മോളെ? " മല്ലിക മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. "വരണം മിസ്റ്റർ. ആ കുട്ടി സ്വസ്ഥമായി ഒന്നുറങ്ങട്ടെ. " നാരായണനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് പോയി. ഡോക്ടറുടെ പ്രൈവറ്റ് കാബിനിൽ അവരെത്തി. ഡോക്ടർ കസേരയിലിരുന്നിട്ട് മുന്നിലുള്ള സോഫയിലിരിക്കാൻ നാരായണനോട് ആംഗ്യം കാണിച്ചു. പിന്നെ ഒരു സിഗരറ്റെടുത്ത് അധരങ്ങൾക്കിടയിൽ തിരുകി ലൈറ്റർ തെളിച്ചു തീ കൊളുത്തി. "ഞാൻ മല്ലികയോട് അതിനെപ്പറ്റി ചോദിച്ചു മനസ്സിലാക്കി. " നാരായണൻ സംശയഭാവത്തിൽ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. "ഇന്നലെ രാത്രി ഭീകരമുഖമുള്ള ഒരു മനുഷ്യരൂപത്തെ മല്ലിക കണ്ടു. ഒരു പിശാചിനെപ്പോലെ ഭീകരമായിരുന്നു ആ രൂപം. അതിനെ കണ്ടവൾ നടുങ്ങിപ്പോയി. ആ നടുക്കമാണ് ഈ കുഴപ്പങ്ങളൊക്കെയുണ്ടാക്കിയത്. " നാരായണൻ ഒരു നിമിഷം ആലോചിച്ചിരുന്നു. പിന്നെ പറഞ്ഞു. "പപ്പുവിനെ ആക്രമിച്ചതും ആ ഭീകരരൂപി തന്നെയായിരിക്കുമോ? എന്നിട്ട് അതിന്റെ വൈരൂപ്യത്തെപ്പറ്റിയൊന്നും പപ്പു പറഞ്ഞില്ലല്ലോ. " "അതെങ്ങനെ? അയാളതിന് മനുഷ്യന്റെ മുഖം കണ്ടോ? അതും ശരിയാണ്. പക്ഷേ ഈ പ്രേതങ്ങളൊക്കെ എന്തിനാണ് എൻ്റെ ചുറ്റും വരുന്നത്? ഓർക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്നു. അതെന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ലല്ലോ. " നാരായണൻ ചിന്താധീനനായി ഇരുന്നു. ശൽക്കങ്ങളുള്ള മനുഷ്യൻ, ഇപ്പോൾ ഭീകരരൂപി. ഇവയെല്ലാം കൂടി തന്നെ വേട്ടയാടാൻ തുടങ്ങുകയാണെന്ന് അയാൾക്ക് തോന്നി. അതിലുപരിയായി മറ്റൊരു മുഖം അയാളുടെ മനസ്സിൽ തെളിഞ്ഞുവന്നു.
അതേപ്പറ്റി ഓർത്തപ്പോൾ ശരീരമാകെ മരവിപ്പനുഭവപ്പെട്ടു. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നതുപോലെ. പിറ്റേ ദിവസം ആകാശം മേഘാവൃതമായിരുന്നു. രാവിലെ നനുത്ത ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഉച്ചവരെ ആകാശം മൂടിക്കെട്ടി നിന്നു. പിന്നെ ശക്തിയായി ഒരു മഴ പെയ്തു. കാർമേഘങ്ങളെ കാറ്റ് വടക്കോട്ട് തുടച്ചുമാറ്റി. അമ്പരം തെളിയുകയും സൂര്യൻ പ്രകാശിക്കുകയും ചെയ്തു. സായാഹ്ന സൂര്യൻ തേയിലത്തോട്ടത്തിൽ കുങ്കുമം പൂശി. മല്ലിക ഡോക്ടർ ജോസ് പ്രകാശിന്റെ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. അവൾ തന്നെയാണ് ഓടിച്ചതും. കാർ ഗേറ്റ് കടന്നപ്പോൾ മുറ്റത്തൊരു ചുവന്ന കാർ കിടക്കുന്നത് കണ്ടു. മല്ലിക ഡോർ തുറന്ന് പുറത്തിറങ്ങി. പെട്ടെന്ന് അകത്തെ വാതിൽ തുറന്ന് ഒരാൾ ഇറങ്ങി വന്നു. അയാൾ ധൃതിയിൽ ചുവന്ന കാറിനു നേരെ നടന്നു. ഒരു ഹിപ്പി. സഞ്ചിയും തൂക്കി തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന അയാളെ മല്ലിക കൗതുകത്തോടെയും അതിലേറെ അത്ഭുതത്തോടെയും നോക്കി. അയാൾ ചുവന്ന കാറിന്റെ സമീപത്തെത്തി ഫ്രണ്ടിലെ ഡോർ തുറക്കുവാനായി ഹാൻഡിലേക്ക് കൈവച്ചു. പിന്നെ ഒരു നിമിഷം സംശയിച്ചു നിന്നതിനു ശേഷം സാവധാനം ശിരസ്സ് തിരിച്ച് അവളെ നോക്കി. മല്ലിക അയാളെ പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അഞ്ചരയടിയോളം പൊക്കമുള്ള ഇരുനിറത്തോടു കൂടിയ ആ മനുഷ്യൻ തവിട്ടുനിറത്തിലുള്ള പാന്റും കട്ടിയുള്ള ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. ഷർട്ടിന്റെ കൈകൾ അലസമായി മടക്കിവച്ചിരുന്നു. മുൻപിലെ രണ്ടു ബട്ടണുകൾ തുറന്നു കിടന്നിരുന്നതിനാൽ അയാൾ ധരിച്ചിരിക്കുന്ന സ്റ്റീൽ കൊണ്ടുള്ള മാലയിലെ സ്വസ്തിക ചിഹ്നം രോമാവൃതമായ നെഞ്ചിൽ തിളങ്ങുന്നത് കാണാം. നീണ്ട മുഖമായിരുന്നു അയാളുടേത്. നീണ്ട താടിയും മീശയും ഭംഗിയായി ചീകിയൊതുക്കിയിരിക്കുന്നു. കൂട്ടുപുരികങ്ങൾക്കു താഴെ തീക്ഷ്ണതയുള്ള ചെറിയ കണ്ണുകൾ. ഒരു കറുത്ത രോമത്തൊപ്പികൊണ്ട് അനുസരണയില്ലാത്ത നീണ്ട മുടി ചീകിയിരിക്കുന്നു. രണ്ടു മിനിറ്റോളം അവർ കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. അപരിചിതനായ ആ മനുഷ്യന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. അയാൾ തന്റെ പൂച്ചക്കണ്ണുകൾ കൊണ്ട് അവളെ ആകമാനമൊന്ന് നോക്കി. പിന്നെ പെട്ടെന്ന് ഡോർ തുറന്ന് അകത്ത് കയറിയതിനു ശേഷം ഡോർ ശക്തിയിൽ വലിച്ചടച്ചു. കാർ മുന്നോട്ടോടി ഗേറ്റ് കടന്നു പോകുന്നത് മല്ലിക കണ്ടു. പെട്ടെന്നത് പിന്നോട്ട് വന്നു. അയാൾ തല പുറത്തേക്കിട്ട് തൊപ്പി വലതുകരം കൊണ്ടുയർത്തി അഭിവാദ്യം ചെയ്തു. അപ്പോഴും അയാളുടെ മുഖത്ത് വ്യത്യാസമുണ്ടായിരുന്നില്ല. അയാൾ തൊപ്പി ശിരസിലണിഞ്ഞു. പിന്നെ ഓടിച്ചുപോയി. റബ്ബർ മരങ്ങൾക്കിടയിലൂടെ അകലെ വളവിൽ കാർ മറയുന്നത് അവൾ നോക്കി നിന്നു. ഒരു പ്രത്യേക മനുഷ്യൻ, അവൾ മനസ്സിൽ പറഞ്ഞു. പിന്നെ ആരെങ്കിലുമാകട്ടെ എന്ന ഭാവത്തിൽ ചുമലുകൾ വെട്ടിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മല്ലിക വിസിറ്റിംഗ് റൂമിലൂടെ തന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അങ്കിളിന്റെ മുറി തുറന്നു കിടക്കുന്നത് കണ്ടു. ജോലിക്കാരാരെയും അവിടെയെങ്ങും കണ്ടില്ല. ഇവരൊക്കെ എവിടെ പോയെന്ന് അവൾ ചിന്തിക്കാതെയുമിരുന്നില്ല. വല്ലാത്തൊരു നിശബ്ദതയാണ് അവിടെ തളം കെട്ടി നിന്നിരുന്നത്. അവൾ സംശയിച്ചു നിൽക്കാതെ അങ്കിളിന്റെ മുറിയിലേക്ക് ചെന്നു. അങ്കിൾ സോഫയിൽ ചാരി മലർന്നു കിടക്കുന്നത് അവൾ കണ്ടു. കടിച്ചു പിടിച്ചിരിക്കുന്ന പൈപ്പ് പുകയുന്നു. ഫാൻ വളരെ വേഗത്തിൽ കറങ്ങുകയാണ്. അത് ചലിപ്പിച്ചു വിട്ട കാറ്റ് അദ്ദേഹത്തിന്റെ മുടിയിഴകളെ ചലിപ്പിക്കുന്നു. തന്റെ സാമീപ്യം അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നിയപ്പോൾ മല്ലിക സാവധാനം വിളിച്ചു, അങ്കിൾ. അയാൾ ഞെട്ടിത്തിരിഞ്ഞ് അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ കുണുങ്ങി ചിരിച്ചുകൊണ്ട് അങ്കിളിന്റെ സമീപത്ത് വന്നിരുന്നു. മോളെപ്പോൾ വന്നു? എങ്ങനെയാണ് വന്നത്?
ഞാനിപ്പോൾ വരുമെന്ന് അങ്കിൾ പ്രതീക്ഷിച്ചില്ല, അല്ലേ? അങ്കിളിനെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ ഡോക്ടറുടെ കാറും കൊണ്ടാണ് വന്നത്. അത് വേണ്ടായിരുന്നു. അദ്ദേഹം തിരക്കുള്ള ആളല്ലേ. അത്യാവശ്യമായി എവിടെയെങ്കിലും പോകേണ്ടതായി വന്നാൽ? അതിനെന്താ, അദ്ദേഹത്തിന് വേറെ കാറുണ്ടല്ലോ. അങ്കിൾ, ഇപ്പോൾ പുറത്തേക്ക് പോയ ആ മനുഷ്യൻ ആരാണ്? ഞാൻ ഇതിനു മുൻപ് അയാളെ കണ്ടിട്ടില്ലല്ലോ. ആ, മോളയാളെ കണ്ടായിരുന്നോ? അത് അയാൾ അങ്കിളുടെ ഒരു ഫ്രണ്ടാണ്. അയാൾ മോളോട് എന്തെങ്കിലും ചോദിച്ചോ? ഒന്നുമില്ല. അയാളൊരു പ്രത്യേക സ്വഭാവക്കാരനാണെന്ന് തോന്നുന്നു. ഒരു വിചിത്ര മനുഷ്യൻ. അയാൾക്ക് എന്താണ് ജോലി? ടൗണിലെന്തോ ജോലിയുണ്ട്. നാരായണൻ തീരെ താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. അങ്കിളുടെ സുഹൃത്തിൻ്റെ ജോലിയെപ്പറ്റി അങ്കിളിനറിയില്ലേ? അവൾ ആ മുഖത്തേക്ക് നോക്കി. ഞാനിതൊന്നും അന്വേഷിച്ചിട്ടില്ല മോളെ. എന്തോ ബിസിനസ്സുകാരനാണെന്നാണ് പറഞ്ഞത്. മോള് ചെന്ന് കാപ്പി കുടിക്ക്. അങ്കിളിനൊരു കപ്പ് ചായ കൊണ്ടുവരാൻ ജാനുവിനോടും പറയൂ. മല്ലിക അങ്കിളുടെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം തന്നിൽ നിന്നും എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. അവൾ സാവധാനം എഴുന്നേറ്റ് മുറിയുടെ വെളിയിലേക്ക് പോയി. അവൾ തന്നെ സംശയിക്കുന്നുവെന്ന് നാരായണന് മനസ്സിലായി. അയാളുടെ അന്തരംഗത്തിൽ ഒരു സ്ഫോടനം നടന്നു. എന്തൊക്കെയോ പൊട്ടിത്തകരുന്നതുപോലെ അതിൻ്റെ പ്രത്യക്ഷ പ്രതിഫലനമെന്നോണം രോമകൂപങ്ങളിൽ വിയർപ്പ് പൊടിഞ്ഞു. അയാൾ കൈത്തലത്തിൽ മുഖം താങ്ങി. സൂര്യൻ എരിഞ്ഞടങ്ങുന്നത് ടെറസിൽ നിന്നുകൊണ്ട് അവൾ കണ്ടു. നിഴലുകൾ ജീവൻ വെച്ചതുപോലെ കിഴക്കേ മലഞ്ചെരിവിലേക്ക് ഓടിപ്പോയി. ഹോസ്പിറ്റലിൽ നിന്ന് വരേണ്ടിയിരുന്നില്ലെന്ന് മല്ലികയ്ക്ക് തോന്നി. ഇവിടെ വന്നാൽ ഒരു സമാധാനവുമില്ല. കൂട്ടിലടയ്ക്കപ്പെട്ടതുപോലെയാണ്. തനിക്കു ചുറ്റും നിഗൂഢതകളുള്ളതുപോലെ. അങ്കിൾ പോലും തന്നിൽ നിന്നകന്നു പോവുകയാണ്. മൂടൽമഞ്ഞ് വൃക്ഷങ്ങൾക്കിടയിലൂടെ ഇഴഞ്ഞു വരുന്നത് അവൾ കണ്ടു. ഒന്നും ദൃഷ്ടിഗോചരമാവാത്ത വിധം ഇരുട്ട് വീണപ്പോൾ അവൾ താഴേക്ക് ചെന്നു. തെക്കുവശത്തെ വരാന്തയുടെ അവസാന ഭാഗത്ത് ഡ്രൈവർ കുട്ടപ്പൻ നിൽക്കുന്നത് അവൾ കണ്ടു. അയാൾ ഒരു തൂണിൽ ചാരി പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ആ ഭാഗത്തു തന്നെയാണ് അയാളുടെ മുറിയും. കുട്ടപ്പനോട് എന്തെങ്കിലും സംസാരിക്കാമെന്ന് കരുതി അവൾ അവിടേക്ക് ചെന്നു. സംസാരപ്രിയനായ ഒരു ചെറുപ്പക്കാരനാണ് അയാൾ. വോൾട്ടേജ് കുറഞ്ഞ ഒരു ബൾബാണ് അവിടെ കത്തി നിന്നിരുന്നത്. കുട്ടപ്പാ, എന്താണിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? അവൾ അയാളുടെ അടുത്തെത്തി. കറുത്ത കമ്പിളിയുടുപ്പ് ധരിച്ച ആ മനുഷ്യൻ അവളുടെ നേരെ തിരിഞ്ഞു. പെട്ടെന്ന് ഒരു നടുക്കത്തോടെ തീയിൽ ചവിട്ടിയതുപോലെ മല്ലിക പിന്നോട്ടു മാറി. വികൃതമായ ചുണ്ടുകളും തേറ്റപ്പല്ലുകളുമുള്ള ഒരു മനുഷ്യനായിരുന്നു അത്.